ആ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളിവിടെ മൈൻഡ് റീഡിംഗ് thodukuriയാണ് പറയാൻ പോകുന്നത്. ഇവിടെ തിരഞ്ഞെടുത്തിരിക്കുന്നത് അഞ്ച് നമ്പറുകളാണ്. അതായത് ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത്. ഈ കാണുന്ന അഞ്ച് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പറോ അല്ലെങ്കിൽ അതിലധികമോ നിങ്ങൾക്കിഷ്ടമുള്ളത് ഏതൊക്കെ സംഖ്യയാണോ ആ സംഖ്യകൾ നിങ്ങൾക്ക് മനസ്സിൽ തിരഞ്ഞെടുക്കാവുന്നതാണ്. ആ പ്രത്യേകം ഓർക്കുക, ഇതിൽ ഒരു സംഖ്യ മാത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അത് വളരെ കൃത്യമായിരിക്കുമെന്ന് നിശ്ചയമായും പറയാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കൃത്യത, അതായത് ഈ അഞ്ച് നമ്പറുകളിൽ ഇവിടെ പറയാൻ പോകുന്ന ഫലപ്രവചനത്തിൻ്റെ കൃത്യത തൊണ്ണൂറ് ശതമാനം വരെ എനിക്ക് ഉറപ്പ് തരാൻ സാധിക്കും. നൂറ് ശതമാനം കൃത്യമാണെന്ന് പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ അങ്ങനെ ഞാൻ പറയുന്നില്ല. എന്നാൽ തൊണ്ണൂറ് ശതമാനം എനിക്ക് ഉറപ്പ് തരാൻ സാധിക്കുന്നതാണ്. ഈ പറഞ്ഞത് എന്തടിസ്ഥാനത്തിലാണ് ഇത്രയും കൃത്യമായിട്ട് പറയാൻ എനിക്ക് സാധിക്കുന്നതെന്ന് ഇപ്പോൾ നിങ്ങളിൽ പലരും ചിന്തിക്കുന്നുണ്ടാകാം. അത് ഫലപ്രവചനത്തിൻ്റെ കൃത്യതയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പഞ്ചാംഗപ്രകാരം ഗ്രഹപകർച്ചകളുടെ തീയതിയും ഉദയാസ്തമനങ്ങളുമാണ്. ഈ അടിസ്ഥാനത്തിൽ എനിക്കോ മറ്റേതൊരു വ്യക്തിക്കായാലും ശരി, ഈ മൈൻഡ് റീഡിംഗ് ആരൂഢ തന്ത്രം അറിയാവുന്നവർക്ക് ഇത് വെച്ച് വളരെ എളുപ്പത്തിൽ ഫലപ്രവചനം നടത്താൻ സാധിക്കുന്നതാണ്. അല്ലാതെ ഇതിൽ അത്ര വലിയ തല പുകഞ്ഞ് ചിന്തിക്കേണ്ട ഒരു പദപ്രശ്നവുമില്ല. പക്ഷേ ഈ കണക്കുകൾ വളരെ കൃത്യമായിരിക്കണം. എന്നാൽ മാത്രമേ കൃത്യമായി നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ട ആ ഒരു കാര്യം നടന്നു കിട്ടുമോ ഇല്ലയോ എന്ന് വ്യക്തമായി പറയാൻ സാധിക്കുകയുള്ളൂ. അതെപ്രകാരമാണെന്ന് വെച്ചാൽ, നിങ്ങൾ സങ്കല്പിച്ച്, അതായത് മനസ്സുകൊണ്ട് സങ്കല്പിച്ച് തിരഞ്ഞെടുത്തിരിക്കുന്ന ആ ഒരു സംഖ്യപ്രകാരം ആ സംഖ്യയിൽ ആരൂഢം ചെയ്തിട്ടുള്ള ഡാറ്റകൾ, അതായത് അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് പുറത്തേക്ക് പറയുകയാണ് ചെയ്യുന്നത്. ആ ഇപ്പോൾ നിങ്ങളിൽ ചിന്താശക്തിയുള്ളവർ അല്ലെങ്കിൽ ബുദ്ധിയുള്ള ആളുകൾക്ക് ഒരു സംശയം നിങ്ങളുടെ മനസ്സിൽ രൂപപ്പെടുന്നത് സ്വാഭാവികമാണ്. എന്തുകൊണ്ടാണ് താങ്കൾ ഈ അഞ്ചു സംഖ്യ മാത്രം ഇവിടെ തിരഞ്ഞെടുത്തത്? മൂന്ന് സംഖ്യയായാൽ പോരെ, അല്ലെങ്കിൽ എട്ട് സംഖ്യയായാൽ ഇപ്പോൾ എന്താണ് അതുകൊണ്ട് കുഴപ്പമെന്ന് നിങ്ങളിൽ പലരും ചിന്തിക്കുന്നുണ്ടാകും. അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ചേക്കാം, അതിൽ യാതൊരു തെറ്റുമില്ല. ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം കൂടി പറഞ്ഞ ശേഷം നമുക്കിന്നത്തെ മൈൻഡ് റീഡിംഗ് thodukuri ആരൂഢത്തിലേക്ക് തീർച്ചയായും പോകാവുന്നതാണ്. ഈ കാണുന്ന ഓരോ സംഖ്യകളിലും അഞ്ചു ഡാറ്റകൾ വീതമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് ക്രമമായി പറഞ്ഞാൽ കുടുംബം, സാമ്പത്തികം, ജോലി, ആരോഗ്യം, വിദ്യാഭ്യാസം. പ്രത്യേകം മനസ്സിലാക്കുക, ഓരോ സംഖ്യകളിലും ഈ അഞ്ചു ഡാറ്റകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തി ഇതിലേതിൽ തൊട്ടാലും അല്ലെങ്കിൽ ഏത് മനസ്സിൽ വിചാരിച്ചാലും ഏത് സംഖ്യ മനസ്സിൽ വിചാരിച്ചാലും അയാൾക്കുള്ള ഫലപ്രവചനം വളരെ കൃത്യമായിരിക്കും. കാരണം ഈ അഞ്ച് ഡാറ്റകൾ ഓരോന്നിലുമുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യതയുടെ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് വ്യാകുലപ്പെടേണ്ടതില്ല. ഈ ഒരു രീതി അടിസ്ഥാനമാക്കിയാണ് ഏറ്റവും ആദ്യം തന്നെ പറഞ്ഞത്, നിങ്ങൾക്കിതിൽ ഒരു സംഖ്യ മാത്രമോ ഒന്നിലധികം സംഖ്യകളോ തിരഞ്ഞെടുക്കുന്നതിൽ യാതൊരുവിധ വിരോധവുമില്ലാന്ന്.
ആ ശരി, അപ്പോൾ ഇവിടെ കാണുന്ന അഞ്ച് സംഖ്യകളിൽ ഏത് സംഖ്യയാണോ നിങ്ങളുടെ മനസ്സിന് ചേരുന്നത് ആ സംഖ്യ നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക. അതിനോടൊപ്പം നിങ്ങൾക്കുടനെ നടന്നു കിട്ടേണ്ട കാര്യങ്ങൾ അത് നടന്നു കിട്ടുമോ ഇല്ലയോ, അല്ലെങ്കിൽ എപ്പോൾ അത് നടന്നു കിട്ടും എന്ന ഭാവനയോടുകൂടി വേണം ഈ അഞ്ച് സംഖ്യകളിൽ ഏതെങ്കിലും തിരഞ്ഞെടുക്കുവാനായിട്ട്. ആ ഇത് മൈൻഡ് റീഡിംഗ് ടെക്നിക്ക് ആയതുകൊണ്ട് തന്നെ ദൈവത്തെ മനസ്സിൽ വിചാരിച്ച് തിരഞ്ഞെടുക്കണമെന്ന് ഞാൻ നിർബന്ധിക്കുന്നില്ല. എന്നാലും അങ്ങനെ ചെയ്യാനാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ നിങ്ങളുടെ ഇഷ്ട ദൈവത്തെ മനസ്സിൽ വിചാരിച്ച് ഒരു സംഖ്യ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ആ ശരി, അപ്പോൾ ഇതിൽ ഒരു നമ്പർ നിങ്ങൾക്ക് ഉടനെ നടന്നു കിട്ടേണ്ട ആവശ്യവും കൂടി ഒന്നിച്ച് മനസ്സിൽ പറഞ്ഞുകൊണ്ട് തിരഞ്ഞെടുക്കുക. ഇപ്പോൾ എല്ലാവരും അവരുടേതായിട്ടുള്ള ഒരു സംഖ്യ തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ആദ്യമായി നമ്പർ ഒന്ന് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഉടനെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം നടന്നു കിട്ടുന്നതല്ല. എന്താണ് ഇതിന് തടസ്സമെന്ന് ചോദിച്ചാൽ സാമ്പത്തിക പ്രശ്നവും മാർഗതടസ്സവുമാണ് ഇതിന് ഹേതുവായിട്ട് നിൽക്കുന്നത്. എന്നാൽ ഇരുപത്തിയെട്ട് ദിവസങ്ങൾക്ക് ശേഷം കുറച്ച് ധൈര്യമൊക്കെ സംഭരിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ടിറങ്ങുകയാണെങ്കിൽ, അതായത് അഭിമാനക്ഷതം ഇനി നോക്കിയിട്ട് കാര്യമൊന്നുമില്ല, ഇത് നേടിയെടുക്കേണ്ടത് എൻ്റെ ആവശ്യമാണ്, അതുകൊണ്ട് ലഭ്യമായ ഏത് വാതിലുകളിലും ഞാൻ മുട്ടി നോക്കും എന്ന ആ ഒരു ഉറച്ച ധാരണയോടുകൂടി നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങിത്തിരിച്ചാൽ തീർച്ചയായും ഈ കാര്യം നടന്നു കിട്ടുമെന്നുള്ളത് ഏത് ദൈവത്തെ മുൻനിർത്തിയാണെങ്കിൽ പോലും സത്യം ചെയ്യാവുന്നതാണ്. കാരണം ഗ്രഹപ്പകർച്ചയും ആരൂഢ ക്രമവും വെച്ച് പരിശോധിക്കുമ്പോൾ അങ്ങനെയാണ് കാണുന്നത്. ആ ഇവിടെ നെഗറ്റീവായിട്ട് ആദ്യം തന്നെ പറഞ്ഞതുകൊണ്ട് എന്നോട് അലോഹ്യമൊന്നും തോന്നരുത്. നിങ്ങളുടെ പ്രകൃതമനുസരിച്ച് എടുത്തു ചാടി തീരുമാനമെടുക്കുന്ന ഒരു സ്വഭാവ പ്രകൃതി ആയിപ്പോയി നിങ്ങൾക്ക്. അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞേ പറ്റൂ. അതുമാത്രമല്ല, ഇത് നിങ്ങൾക്ക് ഗുണം ചെയ്യില്ല എങ്കിലും നിങ്ങളുമായി ഇടപെടുന്ന മറ്റുള്ളവർക്ക് നിങ്ങളുടെ ഈ സ്വഭാവ പ്രകൃതം ഗുണം ചെയ്യുന്നതാണ്. ഇത് പറയാൻ കാരണം, മറ്റുള്ളവർ സഹായിക്കുമെന്ന് കരുതി നിങ്ങൾ നിങ്ങളുടെ കൂടെ കൂട്ടിയവരെല്ലാവരും തന്നെ അവരുടെ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞു. നിങ്ങൾ ദിക്കറിയാതെ നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒന്നാം നമ്പർ നിങ്ങൾ ഇഷ്ട നമ്പറായിട്ട് തിരഞ്ഞെടുത്തവർക്ക് ഇരുപത്തിയെട്ട് ദിവസങ്ങൾക്ക് ശേഷം ആദ്യം പറഞ്ഞതുപോലെ രണ്ടും കൽപ്പിച്ചിറങ്ങി പുറപ്പെടാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ആ കാര്യം നടന്നിരിക്കും. ഇത്രയുമാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. അടുത്തത് നമ്പർ മൂന്ന് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം ഉറപ്പായി നടന്നു കിട്ടുന്നതാണ്. കേവലം പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ നടന്നു കിട്ടുന്നതാണ്. അങ്ങനെയാണ് കാണുന്നത്. എന്നാൽ നിങ്ങൾക്കൊരു വീക്ക്നെസ് ഉണ്ട്. അത് ഈ പത്ത് ദിവസം എന്നുള്ളത് മുന്നോട്ട് വീണ്ടും വീണ്ടും നീട്ടിപ്പോകാനുള്ള ഒരവസ്ഥ നിങ്ങൾക്ക് സംജാതമാക്കിയേക്കാം എന്നും കാണുന്നുണ്ട്. ആ വീക്ക്നെസ് എന്താണെന്ന് വെച്ചാൽ ശുഭാപ്തി വിശ്വാസവും സത്യസന്ധതയും പലപ്പോഴും നിങ്ങൾക്ക് തന്നെ അത് ദോഷമായിട്ട് തീരുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മാസങ്ങളായിട്ട് അല്ലെങ്കിൽ വർഷങ്ങളായിട്ടെന്ന് തന്നെ പറയാവുന്നതാണ്. മറ്റൊരാളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കേണ്ട അല്ലെങ്കിൽ കിട്ടേണ്ട ആ ഒരു കാര്യം അത് നിങ്ങൾക്ക് അവകാശപ്പെട്ടത് തന്നെയാണ്. പക്ഷേ അത് നീണ്ടു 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 പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി സഹായം ചെയ്യാൻ മുൻപന്തിയിൽ നിൽക്കുന്നൊരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങൾക്കുള്ളത്. അത് നിങ്ങൾക്ക് പലപ്പോഴും ദോഷമാണ് ചെയ്യുന്നത്. ഇതൊരു നാടൻ ഭാഷയിൽ പറഞ്ഞാൽ തല്ലുകൊള്ളാൻ ചെണ്ടയും കാശു വാങ്ങാൻ മാരാരും എന്നുള്ള ആ ഒരു പഴഞ്ചൊല്ല് അന്വർത്ഥമാക്കും പോലെയാണിത്. പറയാൻ കാരണം മറ്റുള്ളവർ നിങ്ങളെ നന്നായി മുതലെടുക്കുന്നുണ്ട് പല അവസരങ്ങളിലും. അപ്പോൾ ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട്, അതായത് ഈ സത്യസന്ധത അമിതമായത് മൂലം നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ട കാര്യങ്ങൾ അല്പം സമയം കൂടുതലെടുത്താൽ പോലും തീർച്ചയായും നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. ഇനി അടുത്തത് നമ്പർ അഞ്ച് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ച സംഖ്യയും അതിനോടൊപ്പം മനസ്സിൽ വിചാരിച്ച കാര്യവും നിശ്ചയമായിട്ടും നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. അതിൽ യാതൊരുവിധ തർക്കവുമില്ല. പക്ഷെ ഒരു കാര്യത്തിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധാലുവായിരിക്കണം. അല്ലാതെ ആരും നിങ്ങൾക്ക് ആ കാര്യം നടത്തി തരികയില്ല. നിങ്ങളായിട്ട് തന്നെ മുൻകൈ എടുത്തുകൊണ്ട് തന്നെ അതിന് മുന്നിട്ടിറങ്ങേണ്ടതാണ്. അതിന് നിങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്നത് നിങ്ങളുടെ മനസ്സിലെ അകാരണമായിട്ടുള്ള ഭയമാണ്. ഈ ഭയം നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം നിങ്ങൾക്ക് ലഭിക്കേണ്ട പല സുവർണ അവസരങ്ങളും നഷ്ടമായി പോകാൻ കാരണമായിട്ടുണ്ട്. ചിന്തിച്ചു നോക്കിയാൽ ഇതറിയാൻ സാധിക്കുന്നതാണ്. എന്നാൽ ആ അവസരങ്ങൾ മറ്റുള്ള ആളുകൾ ശരിക്കും ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്ന് ആഴത്തിൽ ആലോചിച്ച് നോക്കിയാൽ ഇതുപോലുള്ള പല സംഭവങ്ങളും ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ തെളിയുന്നതാണ്. എന്നാൽ നിങ്ങളിൽ ചിലർക്ക് ഇപ്പോൾ ഈ കുറച്ചു കാലമായിട്ട് നിങ്ങളെ അലോസരപ്പെടുത്തുന്ന ആ ഒരു കാര്യമെന്ന് പറയാം. അതായത് മനസമാധാനം ഇല്ലായ്മ മൂലം അരുതാത്ത പല ചിന്തകളും നിങ്ങളുടെ മനസ്സിൽ ഇടയ്ക്കിടെ വന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഈ നെഗറ്റീവ് ചിന്തകൾ നിങ്ങൾക്ക് നഷ്ടം മാത്രമേ വരുത്തുകയുള്ളൂ. അതുടനെ തന്നെ നിങ്ങൾ വേരോടുകൂടി പിഴുതു കളയേണ്ടതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്പർ അഞ്ചെന്ന സംഖ്യ മനസ്സിൽ ഉറപ്പിച്ച ആളുകൾ നിങ്ങളുടെ മനസ്സിലെ ഉൾഭയം കണക്കിലെടുക്കാതെ സധൈര്യം മുന്നോട്ടിറങ്ങി പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങളിപ്പോൾ മനസ്സിൽ സങ്കല്പിച്ചിരിക്കുന്ന ആ ഒരു ആവശ്യം നടന്നു കിട്ടുമെന്നുള്ള കാര്യത്തിന് യാതൊരുവിധ സംശയവും വേണ്ട. നൂറ് ശതമാനം ഉറപ്പായിട്ടും അത് നടന്നു കിട്ടുന്നതാണ്. എന്നാൽ ഇതിനുള്ള കാലതാമസം മാർച്ച് മാസം വരെ പോയേക്കാമെന്നാണ് കാണുന്നത്. നിങ്ങളൊന്ന് ആത്മാർത്ഥമായിട്ട് അരയും തലയും മുറുക്കിയിറങ്ങുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ഇത് നടന്നു കിട്ടുന്നതാണ്. അങ്ങനെ പറയാൻ സാധിക്കുകയുള്ളൂ. അടുത്തതായിട്ട് നമ്പർ ഏഴ് മനസ്സിൽ ഉറപ്പിച്ച ആളുകൾക്ക് വേണ്ടിയിട്ടാണ് പറയാൻ പോകുന്നത്. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം ഉറപ്പായിട്ടും നടന്നു കിട്ടും. പക്ഷെ നിങ്ങൾക്ക് തടസ്സമായിട്ട് നിൽക്കുന്നത് നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങളാണ്. നിങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു ധൈര്യക്കുറവും ഒരു കാര്യത്തിലും നിങ്ങൾക്കില്ല. ഒരു കാര്യത്തിന് നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ടാൽ അത് ഏത് വിധേനയും നടത്തിയിട്ട് മാത്രമേ നിങ്ങൾ വീട്ടിലേക്ക് വന്ന് കയറാറുള്ളൂ. അതായത് നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും ആ സ്വഭാവ പ്രകൃതക്കാരാണ്. അങ്ങനെയാണെങ്കിലും ഇവിടെ സാമ്പത്തിക പ്രശ്നം നിങ്ങൾക്കൊരു തടസ്സമായി നിൽക്കുകയാണ്. സാമ്പത്തിക പരാധീനതകൾ നിങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നതൊഴിച്ചാൽ നിങ്ങൾക്ക് മറ്റൊരു പ്രശ്നങ്ങളുമില്ല. കാരണം മറ്റു പ്രശ്നങ്ങളൊക്കെ നേരിടാനുള്ള കെൽപ്പ് നിങ്ങൾക്കുണ്ട്, അത് തർക്കമില്ലാത്ത കാര്യമാണ്.
ആ അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം രണ്ട് മാസം വരെ നിങ്ങൾ കാത്തിരിക്കേണ്ടി വരും അത് നടന്നു കിട്ടാൻ എന്നാണ് കാണുന്നത്. അതിനു മുൻപ് തന്നെ അത് നടന്നു കിട്ടണമെങ്കിൽ എന്തെങ്കിലും അത്ഭുതങ്ങൾ സംഭവിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും നിങ്ങളുടെ ഇഷ്ട ദൈവത്തിന് നിങ്ങൾ മനസ്സറിഞ്ഞ് വഴിപാടുകൾ കഴിക്കുകയോ അതുപോലെ തന്നെ കീർത്തനങ്ങൾ ആലപിക്കുകയോ അതുപോലെ നാമങ്ങൾ ജപിക്കുകയോ ചെയ്താൽ നിങ്ങൾ വിചാരിക്കുന്ന തരത്തിലുള്ള അത്ഭുതങ്ങൾ ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ സംജാതമായേക്കാമെന്നാണ് കാണുന്നത്. ഇനി അടുത്തതായിട്ട് നമ്പർ ഒൻപത് മനസ്സിൽ ഉറപ്പിച്ച ആളുകൾക്ക് വേണ്ടിയിട്ടാണ് പറയാൻ പോകുന്നത്. ഒൻപതെന്ന സംഖ്യയോടൊപ്പം നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ കാര്യം തീർച്ചയായും നിങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി തീരുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. ഇത് ഈ കാലയളവിൽ തന്നെ നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഒറ്റ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. മനസ്സിലെ ആ വെപ്രാളം ഉണ്ടല്ലോ, അത് അങ്ങോട്ട് ഉപേക്ഷിക്കുക. അതായത് ഏത് കാര്യത്തിനും ആ തിടുക്കം, ഭയങ്കര ഒരു തിടുക്കം നിങ്ങളിലുണ്ട്. ആ തിടുക്കം, ആ വെപ്രാളം നിങ്ങൾ പാടെ ഉപേക്ഷിക്കുക. അങ്ങനെ ആ ഒരു പ്രവണത ഉപേക്ഷിച്ചാൽ ഏത് കാര്യമാണെങ്കിലും ശരി, അത് നിങ്ങൾക്ക് ഭംഗിയായി ചെയ്തു തീർക്കാൻ സാധിക്കുന്നതാണ്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് അങ്ങനെ അത് നടന്നു കിട്ടുന്നൊരു കാര്യമല്ലെന്നറിയാം. അതായത് നിങ്ങൾക്ക് എത്ര ഉറപ്പുണ്ടെങ്കിലും ശരി, അതായത് ഇത് നിഷ്പ്രയാസം ചെയ്തു തീർക്കാമെന്ന് എത്ര ഉറപ്പുണ്ടെങ്കിലും അത് നിങ്ങൾ അല്പം വെപ്രാളത്തോടു കൂടിയാണ് അത് ചെയ്തു തീർക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് അതിൽ പല അവസരങ്ങളിലും നിങ്ങൾ പരാജയപ്പെടാനായിട്ടുള്ള കാരണമെന്ന് കാണുന്നത്. ഈ തിടുക്കം നിങ്ങൾക്ക് പല പ്രകാരത്തിലും ജീവിതത്തിൽ പല സമയത്തും പല വിഘ്നങ്ങളും സൃഷ്ടിച്ചിട്ടുണ്ട്. അതുമാത്രവുമല്ല, ഇതിൽ നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അത് നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നമാണ്. പക്ഷേ ഇതോർത്ത് നിങ്ങൾ വ്യാകുലപ്പെടേണ്ടതില്ല. നിങ്ങൾ നനച്ചിരിക്കാത്ത സമയത്ത് തന്നെ ഒരു സഹായഹസ്തം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് ഇവിടെ ചിന്തിക്കേണ്ടതില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ആകെ കൂടി പറയാനുള്ളത്, ഈ ജനുവരി മാസം തീരുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു കാര്യം നടന്നു കിട്ടുന്നതാണ്. അതിനു വേണ്ടത് സ്വസ്ഥതയോട് കൂടിയിരുന്ന് ആലോചിച്ച് തീരുമാനമെടുത്ത് ആ ഒരു ലക്ഷ്യത്തിലേക്ക് മുന്നോട്ട് പോകുക. അത്രയും ചെയ്താൽ മതി. ഇത്രയുമാണ് ഈ അഞ്ച് സംഖ്യകൾ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. ആ ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം തരാം, അത് ശ്രദ്ധിച്ചു കേൾക്കുക. ആ ഇനിയിപ്പോൾ ഇവിടെ ഇത്രയും വിവരണങ്ങൾ കേട്ടതിൽ നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലും ധൈര്യക്കുറവോ അല്ലെങ്കിൽ അകാരണമായിട്ടുള്ളൊരു ഭയമോ ഇനി അതുമല്ലെങ്കിൽ ശരീരത്തിന് അമിതമായിട്ടുള്ള ക്ഷീണം വല്ലതോ നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നുണ്ടെങ്കിൽ മനസ്സിന് ശക്തി ലഭിക്കാൻ വേണ്ടി നിങ്ങളുടെ ഇഷ്ടദൈവത്തെ നിങ്ങൾ ഒരു ദിവസത്തിൽ രണ്ടു നേരവും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ആ പ്രത്യേകം ഓർക്കുക, ഒരു ചന്ദനത്തിരിയെങ്കിലും കൊളുത്തി വെച്ച് വേണം പ്രാർത്ഥിക്കുവാനായിട്ട്. ഇത് പറയാൻ കാരണം അഗ്നിയുടെ സാമീപ്യം ഉണ്ടായാൽ മാത്രമേ പ്രാർത്ഥന ഫലിക്കുകയുള്ളൂ. ഇത് തർക്കമില്ലാത്ത കാര്യമാണ്. ഇവിടെ ചന്ദനത്തിരി തിരഞ്ഞെടുക്കാൻ പ്രത്യേകം പ്രോത്സാഹിപ്പിക്കാൻ കാരണം കെമിക്കലുകളില്ലാത്തൊരു ചന്ദനത്തിരിയാണ് നിങ്ങൾ കൊളുത്തി വെക്കുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ മനസ്സും ചിന്തയും ശുദ്ധീകരിക്കപ്പെടുന്നതാണ്. ആ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ള സുഹൃത്തുക്കൾക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.